അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് നമ്മളെ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ് ചെയ്യാത്തവരെല്ലാം സബ് ചെയ്യണം. പിന്നെ ഇന്ന് നമ്മൾ ഗോതമ്പ് ഹലുവ ഉണ്ടാക്കുന്നത്. ഫുള്ള് റെസിപ്പി കാണിക്കാൻ പറ്റുന്നില്ല മക്കളെ. എന്തായാലും വീഡിയോ പിടിക്കുന്നത് ഞാൻ കേട്ടോ. ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാ റെസിപ്പി ഞാൻ കാണിക്കും. പിന്നെ എനിക്ക് വീഡിയോ പിടിക്കാൻ ആരില്ല, ആളെ കിട്ടുന്നില്ല. പിന്നെ ഫാത്തിമക്ക് കുഞ്ഞെല്ലാം ഉണ്ടല്ലേ, അങ്ങനെ പറ്റുന്നില്ല. ഗോതമ്പ് ഹലുവ നല്ല ടേസ്റ്റ് ഉണ്ട് മക്കളെ. ഗോതമ്പ് ഹലുവ നല്ല കുറേ ഓർഡർ എനിക്ക് കിട്ടുന്നുണ്ട്, ഗോതമ്പ് ഹലുവയും ചക്ക ഹലുവയെല്ലാം. അത് ഞാൻ ഹലുവേൻ്റെ പണി ഇനി നിർത്തി, ഇനി ഉണ്ടാക്കുന്നില്ല. എന്തെന്ന് പറഞ്ഞെങ്കിൽ ഇനി നമുക്കൊരു ലാഭവും ഇല്ല, നമ്മളെ കയ്യിൽ നിന്ന് ചിലവ് ആകുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകുന്നുണ്ട്. അതിനോണ്ട് അലുവേൻ്റെ പണി നിർത്തി. ഇത് ബീഫ് അച്ചാറ്, പിന്നെ ഇത് പ്രോൺസ്, പിന്നെ ഗാർലിക്, അതെല്ലാം അച്ചാറ് എല്ലാം നമുക്ക് ഓർഡർ ഉണ്ടായിന്. അലുവേൻ്റെയും പിന്നെ ബീഫ് അച്ചാർ, പ്രോൺസിൻ്റെയും പിന്നെ ഗാർലിക്, മാംഗോ മിക്സ് അച്ചാർ, പിന്നെ ഇത് നമ്മളെ കാശി അലുവ, ഇതും കൊടുക്കാനുണ്ടായിന്. അങ്ങനെ പണിയോട് പണി. ഇത് അലുവായ പിന്നെ ഗോതമ്പ് അലുവായ പിന്നെ കാശി അലുവ വരും കഴിഞ്ഞ് പിന്നെ കുറച്ച് അച്ചാറും ആക്കാൻ ഉണ്ടായിന്. അങ്ങനെ കുറേ പണിയോടെ പണി മക്കളെ. ഈ അലുവക്ക് ഗ്യാസ് കുറേ വേണം, പിന്നെ നെയ്യ് എത്രയും വേണം. അങ്ങനെ അലുവ റെഡിയായി, കാശി അലുവ റെഡിയായി, നമ്മളെ ഗോതമ്പ് അലുവ റെഡിയായി. ഇത് നമ്മ ഇത് ബർഫി ഉണ്ടാക്കിയത്. ഇതിലേക്ക് അങ്ങനെ പാങ്ങ മിൽക്ക് മെയ്ഡും വേണം, നെയ്യും വേണം. അങ്ങനെ അതെല്ലാം റെഡിയായി. പിന്നെ കോക്കനട്ട് ബർഫി അന്ന് തന്നെ, അന്ന് ആ ദിവസം ഫുള്ള് നിന്നിട്ട് തന്നെ കാല് കടിച്ചള്ളി കയല അങ്ങനത്തെ നിക്കല നിന്നിന്. കാലത്ത് നിന്നത് വൈകുന്നേരമോളം നിന്ന് തന്നെ. ഓരോ ദിവസം അങ്ങനെ കാലത്ത് നിന്നെങ്കിൽ വൈകുന്നേരം നിന്ന്, പിന്നെ രാത്രിയാകുമ്പോൾ അതെല്ലാം കാൽ നോമ്പലും കടിച്ചളും വേദനയെല്ലാം എടുക്കുന്നത്. എല്ലാം ആലുവ റെഡിയായിട്ട് നമ്മൾ കുറച്ച് വീഡിയോ ഫോട്ടോസെല്ലാം എടുത്തു.
എല്ലാവരും എന്റെ അലുവ കൊണ്ടുവരെല്ലാം വീണ്ടും വീണ്ടും എനിക്ക് അലുവേന്റെ ഓർഡർ തന്നെ തരുന്നുണ്ട്. മാത്രം അലുവയെല്ലാം എനിക്ക് ഒരു ലാഭമില്ല, എന്റെ കയ്യിൽ നിന്ന് തന്നെ പോകുന്നുണ്ട് പൈസ എല്ലാം. ഇനി അതുകൊണ്ട് ഞാൻ അലുവ ആക്കുന്നില്ല, സെയിലിനാക്കുന്നില്ല, വീട്ടിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാനാക്കുന്നു. പിന്നെ ഇത് ബർഫി ഉണ്ടാക്കി, അതും റെഡിയായി. ഇത് വീഡിയോ എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തത്, പിന്നെ യൂട്യൂബിൽ ഇടാനും എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നില്ല, കാലി വീഡിയോ ഇട്ടിട്ട് പോസ്റ്റാക്കുന്നത്. ഇനി ഇൻഷാ അല്ലാ ഇനി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം ഇടണം ഇൻഷാ അല്ലാ. അത് വീഡിയോ പിടിക്കാൻ ആളില്ല. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തെല്ലാം ശബ്ദം കേൾക്കുന്നുണ്ടാവും. ഇവിടെ കറണ്ടൊന്നുമില്ല. കറണ്ട് ഒരു കാറ്റ ഒരു മഴ വന്നാൽ ഇവിടെ പോയി, പിന്നെ 2-3 ദിവസത്തെ കറണ്ടില്ല. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ അങ്ങനത്തത്, ഞങ്ങളെ നാട്ടിന്റെ അവസ്ഥ. ഇനി ചക്കന്റെ അലുവ വേണ്ടു. ഒരു കസ്റ്റമർ പറഞ്ഞ് ചക്കന്റെ അലുവ വേണം, കാശി അലുവ വേണം, പിന്നെ ബീഫ് അച്ചാർ, ഇട്ടി അച്ചാർ, അത് വേറെ തന്നെ. പിന്നെ ഓർക്ക് മിക്സ് അച്ചാർ, ബീഫ് അച്ചാർ 3 കുപ്പി, മിക്സ് അച്ചാർ, ബീഫ് അച്ചാർ 3 കുപ്പി, പിന്നെ പ്രോൺസ് അച്ചാർ, അങ്ങനെ അതെല്ലാം കൊടുത്തു വേറൊരു കസ്റ്റമർക്ക്. എല്ലാം ഗൾഫിലേക്കുള്ളത്. ഇത് അവർ പെട്ടെന്ന് പറഞ്ഞത് എന്നോട്. മുമ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട് ബീഫ് അച്ചാറും പ്രോൺസ് അച്ചാറും മിക്സ് മാങ്ങ മിക്സ് എല്ലാം ക്യാരറ്റ് ബീട്രൂട്ട് എല്ലാം ഇട്ട ഒരു അച്ചാറുണ്ട്, ലെമണെല്ലാം ഇട്ട. അത് 3 കുപ്പി മുന്നേ തന്നെ കൊടുത്തു. പിന്നെ അലുവ ഇതെല്ലാം നമ്മൾ വേറെ ബേക്കർ വീണ്ടും പറഞ്ഞ് ഞങ്ങൾക്ക് ബീഫ് അച്ചാർ വേണമെന്ന്. അങ്ങനെ പെട്ടെന്ന് കുറേ ഓർഡർ ഉണ്ടായി ഞാൻ ആ ദിവസം പുഡിങ്ങിന്റെ എല്ലാം. പിന്നെ എന്താക്കുന്ന പച്ചിട്ടൊന്നും കാല. പിന്നെ പെട്ടെന്ന് പോയിട്ട് ഞാൻ പിറ്റേ ദിവസം അന്ന് പതിനാസന്റെ അന്ന് കുറേ ഓർഡർ ഉണ്ടായി ഇതിന്റെ പുഡിങ്ങിന്റെ. പിന്നെ ബിയാസന്റെ അന്ന് രാത്രി പെട്ടെന്നാക്കി. വെള്ളിയാസന്റെ അന്ന് അവർ ഗൾഫിലേക്ക് പോന്നു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയിട്ട് കാലത്ത് അതിന് ഭരണിക്കെല്ലാം ഇട്ടിട്ട് കസ്റ്റമറെ കയ്യിലെത്തിച്ച്. എത്തിച്ച് തന്നെ എനിക്ക് സമാധാനമായി.
ഇതെല്ലാം ബോക്സിൽ ഞാൻ ഒരു റെട്ടിൻ്റെ ബോക്സ് തന്നെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ച്. എന്തായാലും ഓർക്ക് ഈസിയാന്നല്ലേ, ഓർ ഗൾഫിലേക്ക് പോകുന്നവരല്ലേ, പിന്നെ ഓർക്ക് കഷ്ടമല്ലേ ഇതെല്ലാം ഇനി കൊണ്ടുപോകാനും ഇതാക്കാനും. അപ്പോൾ അവർക്കൊരു ബോക്സ് ഇട്ട് ആ ഓരോ സാധനം എന്തെങ്കിലും കൊണ്ടങ്ങ് വെക്കാല്ലേ. ഇതൊരു ദിവസം കൊടുത്തത്. ആറ് കുപ്പി അച്ചാറും ഈ ബർഫിയും ഇതെല്ലാം അലുവ ഇതെല്ലാം പിന്നെ സ്നാക്കെല്ലാം ചിപ്സുകളെല്ലാം കൊടുത്തു. ചക്ക ചിപ്സും ബേക്ക ചിപ്സും പിന്നെ നമ്മളെ മധുരത്തിൻ്റെ മിഠായി ഉണ്ടല്ലേ, മധുര മിഠായി, അതെല്ലാം കൊടുത്തത്. പിന്നെ പിറ്റേ ദിവസം അവരേ പറഞ്ഞത് ബീഫ് അച്ചാർ വേണം. അങ്ങനെ അന്ന് ഇപ്പോൾ ഭയങ്കര തിരക്കിൻ്റെ ദിവസമായിട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തു. ഓർ ഗൾഫിലേക്ക് പിറ്റേന്ന് തന്നെ പോകുന്നതല്ലേ, ഓർ നമ്മളെല്ലാം സ്നേഹത്തിൽ പറയുന്നതല്ലേ വേണമായിട്ട്. അപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് എടുത്ത് കൊടുത്തു. അങ്ങനെ അതൊരു പണി സലാമത്തായി. പിന്നെ ഇടി മാങ്ങേൻ്റെ അച്ചാറും കൊടുത്തിട്ടുണ്ട്. ഗൾഫിലേക്ക് തന്നെ അച്ചാറും അലുവയും എല്ലാം പോകുന്ന ഗൾഫിലേക്ക് തന്നെ നമ്മളത് കൂടുതൽ പോകുന്ന ഗൾഫിലേക്ക് തന്നെ അച്ചാറും ഇടി മാങ്ങാൻ്റെതും നമ്മൾ കഷ്ണം മാങ്ങാൻ്റെതും പിന്നെ ബീഫ് അച്ചാറും ഇട്ടി അച്ചാറും ഇതെല്ലാം ഗൾഫിലേക്ക് തന്നെ ആറെ പോകുന്നത്. പിന്നെ മിക്സ് അച്ചാർ ഞാൻ ഉണ്ടാക്കിയിട്ടേ ഉണ്ടാവില്ല. ഫസ്റ്റ് ആ കസ്റ്റമർ പറഞ്ഞ് മിക്സ് എല്ലാം വെജിറ്റബിളെല്ലാം ഇട്ടിട്ട് ഒരു അച്ചാർ ഞങ്ങൾക്ക് വേണം. എനിക്ക് മിക്സ് അച്ചാർ ഞാൻ ഉണ്ടാക്കിയിട്ടേ ഉണ്ടാവില്ല. ഞാൻ എനിക്കറിയുന്ന പോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. ഇത് ഞാൻ ബീഫ് അച്ചാർ പിറ്റേന്ന് ഞാൻ പറഞ്ഞല്ലേ അത് ഉണ്ടാക്കുന്നത്. ഇത് ബീഫ് അച്ചാറിന് നല്ല ഇറച്ചിയാണ്. ഞങ്ങൾക്കിത് സദ്ക്കാൻ്റെ കിട്ടിയ ഇറച്ചി എന്തല്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നത്. സദ്ക്കാൻ്റെ ഒരു ചർബിയല്ലേ, ഞങ്ങൾക്ക് കൂടുതൽ കിട്ടിയിട്ടുമില്ല, ചർബിയല്ലേ ഉണ്ടാകുന്നത്. പിന്നെ അത് കടലാഴ്ച, അത് വേറെ തന്നെ കടലാഴ്ച, കേക്കപ്പം, പൊരിയപ്പം, അത് വേറെ തന്നെ ഒരു ഓർഡർ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഞാൻ പോസ്റ്റാക്കാം അടുത്ത ഇതിൽ. നെക്സ്റ്റ് ഞാൻ ഇത് ഈ പുഡിങ്ങിൻ്റെ വിഷയം പറഞ്ഞത്. ഇത് ബിയാസിൻ്റെ നമുക്ക് ഫുള്ള് പുഡിങ്ങിൻ്റെ ഓർഡർ, ബട്ടർ സ്കോച്ചും പൊണ്ടത്തിൻ്റെതും മാംഗോവും എല്ലാം ഉണ്ടായിരുന്നു. കുറേ വകയാണ് ഒരു വിരുന്നിൻ്റെ അത്. ഇത് നമ്മൾ അച്ചാറെല്ലാം റെഡിയായി പിറ്റേന്ന് അവർക്ക് തന്നെ കൊടുത്തത്. ഇതെല്ലാം ഉണ്ടാക്കാനും കഷ്ടം, പിന്നെ നമുക്ക് ക്ലീൻ ആക്കാനും കഷ്ടം. എല്ലാത്തിനും പണിയുണ്ട്, പണിയില്ലാത്ത ഒരു ജോലിയും ഇല്ല, അത്ര കഷ്ടമുണ്ട്. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഓർഡറെല്ലാം ഉണ്ടാകും. നമുക്കതെല്ലാം ഇട്ട് വീഡിയോ എടുക്കാനും ആളില്ല, ഇടാനും ടൈമില്ല.
Okay, bye.